പക്ഷെ ഒരു പ്രയോഗമുണ്ട്, നമ്മൾ കണ്ടതിനേക്കാൾ വലുതാണ് കാണാനിരിക്കുന്നത് അല്ലെങ്കിൽ കാണാത്തത്. നമുക്ക് നോക്കിയാൽ നമ്മൾ സൂക്ഷ്മ ലോകത്തേക്ക് പോയാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും.
അതെ,
വൈറസുകളുടെ ലോകം അല്ലേ?
അതെ
പുറമേ ഇരിക്കുന്നതിനേക്കാൾ എത്രയോ വലുതാണ് ഒരു കുഞ്ഞൻ വൈറസിൻ്റെ ലോകത്തിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത്. അങ്ങനെ നമ്മളൊരു ത്രെട്ടായിട്ട് ഇതിനെ കാണാതെ മറഞ്ഞിരിക്കുന്ന അദൃശ്യ ശക്തികളെ അല്ല അദൃശ്യ കാഴ്ചകളെ നമുക്ക് പുറത്ത് കാണാൻ വയ്യാത്ത ചില അവസ്ഥയുണ്ട്. അങ്ങനെയൊന്നും ഇല്ല എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ഇപ്പോൾ അതാ നാഷണൽ ജോഗ്രഫി പ്രസിദ്ധീകരിച്ച അവരുടെ ഒരു ഡോക്യുമെൻ്ററിയിൽ ഒരു വലിയ സംസ്കാരത്തെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. എങ്ങനെയാണ് അത്? സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് എ ഐയുടെ സഹായത്തോടു കൂടിയാണ് ഒരു വലിയ സംസ്കാരം, മയൻ സംസ്കാരം. നമുക്കറിയാം മയൻ സംസ്കാരം തെക്കേ അമേരിക്കയിലെ ഒരു ഒരു ചെറിയ പ്രദേശത്തുള്ള വലിയൊരു സിവിലൈസേഷനാണ്, ആമസോണിൻ്റെ കരയിലുള്ള വലിയൊരു സിവിലൈസേ സിവിലൈസേഷൻ. പക്ഷേ അതൊരു ചെറിയ ഒരു സിവിലൈസേഷനായിട്ട് ആണ് നമ്മൾ കാണുന്നത്. അങ്ങനെയല്ല എന്നും അതിൻ്റെ വലിപ്പം ഏതൊരു മനുഷ്യനെയും അത്ഭുതപ്പെടുത്തുന്ന ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്.
അതെ,
ആ വാർത്തയിലേക്കാണ് നമ്മൾ പോകേണ്ടത്.
തീർച്ചയായിട്ടും. ഈ മയാ സിവിലൈസേഷൻ ലോകത്തിലെ ഈ ഏറ്റവും പുരാതനമായ സിവിലൈസേ സിവിലൈസേഷനുകളുടെ കൂട്ടത്തിലൊന്നാണ്.
അതെ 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 അതെ
നമ്മുടെ നൈൽ നദീ സംസ്കാരത്തോടൊപ്പം, യൂഫ്രട്ടീസ് ടൈഗ്രേസിനോടൊപ്പം, സിന്ധു നദീതട സംസ്കാരത്തോടൊപ്പമുള്ള ഒരു ഏതാണ്ട് സമകാലികമായ അതേ കാലത്തെ ഒരു സംസ്കാരമാണ് ഉണ്ട്.
ഒന്നാ മറ്റൊന്നാണ്. ഏതാണ്ട് ഒരു മൂവായിരം വർഷം പഴക്കമുണ്ട് അല്ലേ?
പക്ഷേ ആ സംസ്കാരത്തെക്കുറിച്ചുള്ളൊരു പ്രശ്നം, മറ്റ് സംസ്കാരങ്ങളൊക്കെ നമ്മൾ എക്സ്കവേറ്റഡ് ചെയ്തെടുക്കാൻ എളുപ്പമായിരുന്നു.
ആ ആ
കാരണം അത് പക്ഷേ ആമസോണിലെ പ്രശ്നം അതല്ല.
ഓ
തെക്കേ അമേരിക്കയിലെ ആമസോൺ കാടുകൾക്കുള്ളിലാണിത്.
നിബിഡ വനം,
മഴക്കാടുകളാണ്, നിബിഡ വനമാണ്, ഉഗ്ര ഈ പറഞ്ഞ നമ്മൾ പറയുന്ന എല്ലാതരം വന്യജീവികളും ഉള്ളതാണ്.
വിഷജന്തുക്കളുള്ള പാമ്പുകളും മൃഗങ്ങളും,
പിന്നെ കൊടിയ വെള്ളപ്പ വെള്ളപ്പ വെള്ളച്ചാട്ടങ്ങൾ. അപ്പോൾ ഈ
മനുഷ്യൻ വരെ പൂർണ്ണമായിട്ട് കടന്നു ചെന്നിട്ടില്ല.
ആ മനുഷ്യൻ പോലും കട കടന്ന് ചെല്ലാൻ പ്രയാസമുള്ള കാട്. അപ്പോൾ ആ ആ ആ കൊടുങ്കാടിൻ്റെ ഉള്ളിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മണ്ണടിഞ്ഞു പോയൊരു മഹാനഗരമുണ്ട്.
ആ
ആ നഗരമാണ് മയ.
ഉം
അതിൻ്റെ പേരാണ് ഈ മയ സിവിലൈസേഷൻ എന്ന് പറയുന്നത്.
ഉം ഉം
അപ്പോൾ ആ നഗരത്തെക്കുറിച്ച് വേണ്ടത്ര ചിത്രം, വ്യക്തമായൊരു ചിത്രമൊന്നും ലോകത്തിനില്ല, ഇതുവരെ ഇല്ല.
ഉം ഉം
ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു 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 വലിയ മാറ്റം ഈ അതാണ് നാഷണൽ ജോഗ്രാഫിക്കിൻ്റെ ഈ വീഡിയോ വീഡിയോ പറയുന്നത്, ഡോക്യുമെൻ്ററി പറയുന്നത്.
ഉം ഉം
പുതിയ സാങ്കേതിക വിദ്യ, പുത്തൻ സാങ്കേതിക വിദ്യ നമ്മൾ വിചാരിച്ചത് നമ്മുടെ ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ മാത്രമാണെന്നാണ്.
ഉം
അല്ല, നമ്മുടെ എല്ലാ മേഖലയിലും, സംസ്കാരത്തിൻ്റെ മേഖലയിൽ, ചരിത്ര ഗവേഷണത്തിൻ്റെ മേഖലയിൽ, ഭൂമിയിലെ ഉത്ഖനനത്തിൻ്റെയും പര്യവേഷണത്തിൻ്റെയും മേഖലയിൽ അവർ പുതിയ വിപ്ലവകരമായ, ഒരുപക്ഷെ ഏറ്റവും വലിയ വിപ്ലവം അതാണ്.
സംസ്കാരം കണ്ടെത്തുന്നത്. ഉം ഉം
കാരണം പുതിയ സാങ്കേതിക വിദ്യയുടെ പേര് ലിഡാർ എന്ന് പറയുന്നൊരു സംവിധാനം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ലിഡാറും കൂടി ചേർന്നുണ്ടാക്കുന്ന വിപ്ലവം.
ഉം ഉം
ഇപ്പോൾ ഉദാഹരണത്തിന് റഡാറിന് പകരം ലിഡാർ, അത് ലൈറ്റ് സെൻസിറ്റീവാണ്.
റഡാർ എന്ന് പറയുന്ന പോലെ അല്ലേ? ആ
ഇപ്പോൾ നമ്മൾ പറയുന്ന ലേസർ ലൈറ്റാണ്. അതായത് ലിഡാർ സംവിധാനം ഒരു വിമാനത്തിൻ്റെ താഴെ ഭാഗത്ത്, വിമാനത്തിൻ്റെ അടിഭാഗത്ത് അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൻ്റെ അടിഭാഗത്ത് ഘടിപ്പിച്ചിട്ട് ഘടിപ്പിച്ചിട്ട് ആ ആമസോൺ കാടുകൾക്ക് മീതെ പറന്ന് നടന്നാൽ മതി.
ഉം ഓ ഇത് മോള് മുകളിലിങ്ങനെ പറന്നതല്ല,
ആമസോൺ കാടുകൾക്ക് മീതെ പറന്ന് നടക്കുമ്പോൾ ആ വിമാനത്തിൽ നിന്ന് ലേസർ ലൈറ്റ് അടിച്ചിട്ട് സ്കാൻ ചെയ്യുന്നത് പോലെ ആ ലൈ അല്ല ആ ലൈസർ ആ ലേസർ ബീമും ബീംസ് കൊണ്ടുള്ള സ്കാനിങ് നടക്കും.
ലേസർ ബീംസ്. ഓ
ആരെ? നമ്മുടെ ശരീരം, മനുഷ്യ ശരീരം സ്കാൻ ചെയ്യുന്നത് പോലെ ഭൂമിയെ സ്കാൻ ചെയ്യുന്നു.
ഓ
ഭൂമിയെ സ്കാൻ ചെയ്തിട്ട് ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മഴവും മരവും പ്രശ്നം, വെജിറ്റേഷൻ മൈനസ് ചെയ്യാൻ പറ്റും, ഡിലീറ്റ് ചെയ്യാൻ പറ്റും.
അതിന് മഴ മഴ പ്രശ്നം മഴ പ്രശ്നമല്ല പ്രശ്നമല്ല. ആ ഓ ഓ ഓ
ലേസർ സ്കാൻ ചെയ്യുന്നു, കാടുകൾ കടന്ന് കാടുകൾ കടന്ന് ഭൂമിയുടെ ഉപരിതലം കടന്ന് ഭൂമിയുടെ ഉൾത്തട്ടിലേക്ക്, ഭൂമിയുടെ ആ ഗർഭ ഗർഭ ഗർഭത്തിലേക്ക് ഇറങ്ങി ചെല്ലും.
ഉം. ഇറങ്ങിച്ചെല്ലും.
ആ ചിത്രങ്ങൾ സ്വീകരിക്കും.
ആ
ആ ചിത്രങ്ങൾ സ്വീകരിച്ചിട്ട് എ ഐ അവിടെ എന്താണോ ഭൂഗർഭത്തിൽ കണ്ടത് അതിനെ റീക്രിയേറ്റ് ചെയ്യും,
ഓ അതിനെ അനലൈസ് ചെയ്ത്.
അനലൈസ് ചെയ്യും. അത് റീക്രിയേറ്റ് ത്രീ ഡിയിൽ റീക്രിയേറ്റ് ചെയ്തിട്ട് തരും. ഇതാ കണ്ടോളൂ, ഭൂമിയുടെ ചുവട്ടിൽ ഇത്ര അടി താഴെ, ആയിരക്കണക്കിന് അടി താഴെ ഭൂമിയുടെ ഗർഭത്തിൽ ഇങ്ങനെ ഒരു മഹാനഗരം പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, അതിൻ്റെ അവശിഷ്ടങ്ങളെന്ന് കാണിച്ചു തരും.
My God. ഓ, അസാമാന്യമായിട്ടുള്ള
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പ്രധാനപ്പെട്ട പത്ത് കണ്ടെത്തലുകളാണ് മയാ സംസ്കൃതിയെക്കുറിച്ച് നടത്തിയിരിക്കുന്നത്.
ഉം, ഉം.
ആ കണ്ടെത്തലുകളിലൂടെ നമ്മളൊന്ന് ഓടിച്ചു പോയാൽ നമുക്ക് എളുപ്പമുണ്ട്.
ഉം, ഉം. അതിൻ്റെ ഒരു ഒരു
ഒന്ന്, പണ്ട് മയാ സിവിലൈസേഷനെ കുറിച്ചുള്ളൊരു ധാരണ ആമസോൺ കാടുകൾ, ആമസോൺ കാടുകൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഏതാണ്ട് നമ്മുടെ നോർത്ത് അമേരിക്കയിലെ ബ്രസീൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ്.
ഉം. ബ്രസീൽ.
അപ്പോൾ അന്ന് ഇതുവരെയുള്ള അതിനെക്കുറിച്ചുള്ള ധാരണ ഒരു നഗരമാണ്.
ഉം.
ചരിത്രത്തിൽ എവിടെയോ മണ്ണടിഞ്ഞു പോയ ചരിത്ര ഒരു ഒരു പുരാതന നഗരത്തിൻ്റെ പേരാണ് മയ, ഒറ്റ നഗരത്തിൻ്റെ പേരാണെന്നാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെയല്ല, ഒരു നഗരമല്ല, അനേകം നഗരങ്ങൾ അനേകം നഗരങ്ങളുണ്ടായി, ഒന്നിലേറെ നഗരങ്ങൾ, മഹാനഗരികളുണ്ടായിരുന്നു.
ഉം. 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 അത് ഒരു രാജ്യത്ത് ഒതുങ്ങുന്നതല്ല.
ആ നഗരങ്ങളുടെ ഒരു രാജ്യത്തല്ല, പല രാജ്യങ്ങളിലായി ചെതറിക്കിടന്ന വലിയ നഗരങ്ങൾ പലതും ഉണ്ടായിരുന്നു.
ഓ, അപ്പൊ അത്ര വലിപ്പം. ഓ
അത് തമ്മിലൊക്കെ ഒരു ചാനൽ ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അതിൽ മഹാനഗരങ്ങളുടെ ഒരു ശൃംഖലയാണ് മയ.
ഓ ഓ പരന്നു കിടക്കുന്ന ഒന്നല്ലേ?
ഇപ്പോൾ പുറത്തു വന്ന വിവരം അതാണ്. ഒന്ന്. രണ്ട്, പണ്ട് ഈ മയാ സിവിലൈസേഷൻ്റെ കാലത്തെക്കുറിച്ച് സൂചന ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോൾ പുതിയ എ ഐ അനലൈസി അനലൈസിങ്ങിൽ കൃത്യമായ ഏതാണ്ട് കാലം വന്നിരുന്നു.
ഉം.
ബി സി രണ്ടായിരം മുതൽ എ ഡി ആയിരത്തഞ്ഞൂറ് വരെ ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് കൊല്ലം നിലനിന്ന ഒരു മഹാസംസ്കൃതിയാണ് മയ എന്ന കാലക്കണക്കും പുറത്തു കിട്ടിയിരിക്കുന്നു.
ഉം. ഉം.
വേറൊന്ന്, ഏതൊക്കെ ഏരിയയിലാണ് ഈ നഗരം വിസ്തൃതി ഉണ്ടായിരുന്നത്? ഒന്ന്, മെക്സിക്കോയിൽ, ബ്രസീലിൽ മാത്രമല്ല, മെക്സിക്കോയിൽ, ഗ്വാട്ടിമലയിൽ, ബെലീസിൽ, ഹോണ്ടുറാസിൽ, ഈ അത്രയും വിശുദ്ധ വിശുദ്ധ വിശദമായ രാജ്യ അത്രയും രാജ്യങ്ങളിലൊക്കെ പരന്നു കിടന്ന ഒരു മഹാനഗരമാണ് എന്ന വിവരം പുറത്തു വന്നു.
ഉം. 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 ഉം.
വേറൊന്ന്, പണ്ട് അവിടെ ഈ ഈ പണ്ടത്തെ ഒരു ധാരണ ഈ ഈ നഗരത്തെക്കുറിച്ചുള്ള ധാരണയിലുണ്ടായിരുന്നത് ഉയർന്ന പ്രദേശങ്ങൾ ഒക്കെ കുന്നുകളാണ്, താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വലിയ കിടങ്ങുകളോ തടാകങ്ങളോ ഒക്കെയാണ് എന്നൊരു ധാരണ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴാണ് കൃത്യമായ ചിത്രം വന്നത്. മനുഷ്യൻ സ്വന്തം കൈകൾ കൊണ്ട് നിർമ്മിച്ച മനോഹരമായ പിരമിഡുകളാണ് ഈ ഉയർന്നു കണ്ടതൊക്കെ, കുന്നുകളല്ല, പിരമിഡുകളാണ് എന്നത്.
ഓ ഓ
മാത്രമല്ല, അവർ വലിയ തോതിൽ ഈ ജ്യോതിശാസ്ത്രത്തിലും ഗണിതശാസ്ത്രത്തിലും പുരോഗതി നേടിയിരുന്നു.
നക്ഷത്ര ആകാശ
ആകാശശാസ്ത്രം, ഗോളശാസ്ത്രം, അതുപോലെ ഗണിതശാസ്ത്രം. പൂജ്യം കണ്ടെത്തിയത് അവരാണ് എന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
അതെ. ഓ
മാത്രമല്ല, ഇവരുടെയൊക്കെ കെട്ടിടങ്ങളുടെ പുറത്ത്, പിരമിഡുകളുടെയൊക്കെ പുറത്ത് മനോഹരമായ ചിത്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വെറും ചിത്രങ്ങളാണെന്നാണ് ആദ്യം ഉണ്ടായിരുന്ന ധാരണ. അതല്ല, ചിത്രലിപികളാണ്.
ഓ
ആ ലിപികൾ വായിക്കാനുള്ള ശേഷി ഇപ്പോൾ നമ്മൾ നേടി വരികയാണ്. വേറൊന്ന്, അവർക്ക് ഏറ്റവും പുരോഗമിച്ച കലണ്ടർ സംവിധാനം ഉണ്ടായിരുന്നു.
ആ മയൻ കലണ്ടർ എന്ന് വിളിക്കപ്പെടുന്ന
മയൻ കലണ്ടർ വളരെ പ്രസിദ്ധമാണ്. ഇത്രയും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അത് അത് കാർഷിക വൃത്തിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കലണ്ടറാണ്.
ആ വേറൊന്ന്, ഈ നഗരങ്ങൾ ഒന്നല്ല പലതാണെന്ന് പറഞ്ഞല്ലോ.
ഉം.
ആ അതിൽ പ്രധാനപ്പെട്ട മൂന്ന് നഗരങ്ങളുടെ പേരും അതിൻ്റെ വിസ്താരവും അതിൻ്റെ സ്വഭാവമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്.
ആ പേര് കണ്ടെത്തിയത് ഇങ്ങനെയുള്ള ഈ റിസർച്ച് ഈ സെർച്ചിങ്ങിലാണ് കണ്ടെത്തിയത്.
ഈ ചിത്രലിപികൾ അനലൈസ് ചെയ്തിട്ട് കണ്ടെത്തിയതാണ്. അത് മൂന്ന് നഗരങ്ങൾ, ഒന്ന് ടിക്കാലാണ്, വേറൊന്ന് കലാക്കുമുലാണ്, കലാക്മൂൽ ആണ്, കലാക്മൂൽ, വേറൊന്ന് Chichen Itza, Chichen Itza, Chichen Itza.
ഉം. ഉം. കലാക്മോർ, Chichen Chichen Itza.
ഈ മൂന്ന് നഗരങ്ങളാണ് സിറ്റി സ്റ്റേറ്റ്സ് എന്നാണ് അതിനെക്കുറിച്ച് വിളിക്കുന്നത്.
ഓ
മൂന്ന് നഗരങ്ങളും മൂന്ന് സിറ്റി സ്റ്റേറ്റ്സ് ആണ് എന്ന് വിളിക്കുന്നു. രണ്ട്, അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഈ ലിഡാർ സംവിധാനം കൊണ്ട് കണ്ടെത്തിയ മഹാനഗരങ്ങളുടെ പുതിയ രൂപരേഖ എ ഐ നിർമ്മിച്ചിരിക്കുന്നു.
ഓ ഓ ഓ നമുക്കത് പുനഃസൃഷ്ടിക്കാം.
three D three D രൂപരേഖ നിർമ്മിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒരു കുട്ടിക്ക് ഇനിയിപ്പോൾ മയാ സിവിലൈസേഷൻ പഠിക്കണം എന്ന് വിചാരിച്ചോളൂ, എ ഐക്ക് ഓർഡർ കൊടുത്താൽ എ ഐ നിർമ്മിച്ചു തരുന്ന ത്രീ ഡി മാതൃക മാതൃക വരെ വളരെ കൃത്യമായിട്ട് കണ്ടുകിട്ടുന്നു.
അതിന് ത്രീ ഡി രൂപം കിട്ടും. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതുപോലെ തന്നെയാണ് ഈ പിരമിഡുകളൊക്കെ, മനുഷ്യനിർമ്മിതമായ പിരമിഡുകളെയാണ് നമ്മൾ കുന്നുകളാണെന്ന് തെറ്റിദ്ധരിച്ചത്.
ഉം
അതിപ്പോൾ കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഉം
പിന്നെ ഈ മഹാനഗരങ്ങൾ, ഈ മൂന്ന് മഹാനഗരങ്ങളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡുകളുണ്ടായിരുന്നു, കനാലുകളുണ്ടായിരുന്നു.
ഉം ഉം ഉം
രാജ്യാന്തര, സത്യത്തിൽ ഇത് നമ്മളിപ്പോൾ മയാ കൾച്ചർ എന്ന് വിളിക്കേണ്ടത് ഒരു രാജ്യാന്തര നാഗരികതയാണ്, ഒരു ഒരു രാജ്യത്തിൻ്റേതല്ല.
ഓ ഓ
രാജ്യ ഇൻ്റർ അല്ല ഇൻ്റർ സ്റ്റേറ്റ് സിവിലൈസേഷനാണ് എന്ന് വിളിക്കണം ആയിരുന്നില്ല.
ചെറിയൊരു നഗരമായിരുന്നില്ല.
വേറൊന്ന്, ആ ക്ഷേത്രങ്ങളുണ്ടാവണം, തീർച്ചയായിട്ടും ഉണ്ടാവും.
ക്ഷേത്രങ്ങളുണ്ടാവല്ലോ, ക്ഷേത്രങ്ങളുണ്ടാവണം അല്ലേ?
ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിലെ ഈ അവിടുത്തെ നഗരത്തെക്കുറിച്ച് മാത്രമല്ലല്ലോ, മണ്ണടിഞ്ഞു പോയത് ഒരു നഗരം മാത്രമാവില്ലല്ലോ, മനുഷ്യരും മണ്ണടിഞ്ഞു പോയിട്ടുണ്ടാകും.
അല്ല. ഓ
ലക്ഷക്കണക്കിന് മനുഷ്യർ ജീവിച്ചിരുന്നു.
ഓ
അവിടുത്തെ ജനസംഖ്യയുടെ കുറിച്ചുള്ള പഠനങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
ഓ അത് വലിയൊരു അറിവായിരിക്കും കുട്ടിക്ക്.
കർഷകർ, തൊഴിലാളികൾ, അവരെക്കുറിച്ചൊക്കെയുള്ള പഠനങ്ങൾ.
അതെ,
വേറൊന്ന്, സാറ് നേരത്തെ പറഞ്ഞ പോലെ ചിത്രലിപികളുടെ വായന നമ്മുടെ വിശകലനത്തിൽ, നമ്മുടെ വിജ്ഞാനത്തിൽ അത് നടന്നു വരുന്നു.
വായന, ഭാ ഭാഷയുടെ ഡെവലപ്മെന്റ്.
എ ഐ ആണ്, എ ഐ മുഖേന നടക്കുന്നുണ്ട്. അത് നമ്മുടെ ഭാഷയിലും പഠനത്തിലും വൈജ്ഞാനിക സാഹിത്യത്തിലൊക്കെ വലിയ മാറ്റം ഉണ്ടാക്കും.
ആ അതെ, അവിടുത്തെ ഭരണക്രമം, ആരാധനാ രീതികൾ കണ്ടെത്താൻ പറ്റും.
എല്ലാം അതിൽ കണ്ടെത്താൻ പറ്റും. വേറൊരു കാര്യം, ഈ ചിത്രലിപികൾ വിഭജിച്ചെടുത്തിട്ട് പഠിച്ചിട്ട് ഒരു ഡിജിറ്റൽ ഡാറ്റ സെറ്റ് ഉണ്ടാക്കുന്നു.
ഉം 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 ഉം.
ഇപ്പോൾ മയാ സിവിലൈസേഷനെ കുറിച്ച് വന്നാൽ ഒരു ഡിജിറ്റലായിട്ടുള്ള ഡാറ്റാ സെറ്റ് രൂപീകരിക്കാൻ കഴിയുന്നുണ്ട്.
ഉം. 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 ഉം.
ഈ ഇനി അടുത്തത് ഇതിൻ്റെ ഭാവി എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ് നമ്മുടെ ചരിത്ര ഗവേഷണം.
ഉം.
ചരിത്ര ഗവേഷണത്തിൽ ഇതൊരു വലിയ നാഴികക്കല്ലാണ് ഈ സാങ്കേതിക വിദ്യ.
എങ്ങനെ?
എന്താ കാരണം എന്ന് വെച്ചാൽ, ഒരു പുരാതന സംസ്കാരത്തെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ആദ്യം നമുക്ക് അവിടെ ഉത്ഖനനം ചെയ്യണം, കുഴിച്ചെടുക്കണം.
ഉം. ഉം. ഉം.
അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ എല്ലാം ചെയ്യുന്നതാണ്.
ഉം.
ഒരു ഒരു ക്ഷേത്ര ചുവട്ടിൽ പള്ളി ഉണ്ടായിരുന്നു എന്ന് അറിയുന്നത് മണ്ണ് കുഴി നമ്മൾ കുഴിച്ചിട്ട് താഴോട്ട് താഴോട്ട് കുഴിച്ചു പോകണം.
മാറ്റിയിട്ടാണ്. നല്ല ചെലവറിയുക,
പ്രകൃതിക്ക് ഒന്ന് ചെലവാണ്, രണ്ട് കാലതാമസമാണ്, മനുഷ്യ അധ്വാനം വേണം, പ്രകൃതിക്ക് വലിയ പരിക്ക് പറ്റും.
പ്രകൃതിക്ക് പരിക്ക് പറ്റും,
ഇപ്പോൾ പ്രകൃതിക്ക് യാതൊരു കോട്ടവും ഏൽക്കാതെ
കാടിനും നാടിനും ഒന്നും പരിക്കില്ലാതെ
ആയതുപോലെ ഇപ്പം നമ്മൾ സാധാരണ പറയുന്ന പോലെ ഒരു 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 ഗർഭിണിയുടെ ദേഹത്ത് ഒരു കുഞ്ഞുണ്ട്. ഒന്നുകിൽ അവൾ കഷ്ടപ്പെട്ട് പ്രസവിച്ച് അവളെ ശരീരം അനുഭവിക്കണം, അല്ലെങ്കിൽ സിസേറിയൻ നടത്തണം. അപ്പോഴും ആ ശരീരത്തിന് കേടുപറ്റും. ഇത് നമ്മുടെ സുന്ദരിയായൊരു സ്ത്രീക്ക് ഒരു കേടും പറ്റാതെ ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ വളരെ കൃത്യമായി പുറത്ത് എടുക്കുന്നത് പോലെ പുനഃസൃഷ്ടിക്കുന്ന പോലെ ഒരു പദ്ധതിയാണ്.
അകത്തെന്തെന്നറിയാം, പുനർസൃഷ്ടിക്കുന്നത് പോലെ.
അതുകൊണ്ട് ഇതാണ് ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ
ഞാനിപ്പോൾ മാഷ് ഇത് പറയുമ്പോൾ ഈ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു മഹാനഗരങ്ങളുടെ ശൃംഖലയെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഓർക്കുന്നത് നമ്മുടെ കോഴിക്കോട്ട് മലബാറുകാരനായി കോഴിക്കോട്ട് കൊടുവള്ളിയുള്ള ബ്രസീലിൽ ജോലി ചെയ്യുന്ന ഹംസ എന്നൊരു എഞ്ചിനീയറുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഒരിക്കൽ മലയാള മനോരമയുടെ എഡിറ്ററായിരുന്ന കെ എ ഫ്രാൻസിസ് മുഖേന അദ്ദേഹം അവിടെ പോവുകയൊക്കെ ചെയ്തു. ഫ്രാൻസ് സാറ് ഫ്രാൻസ് സാറാണ് മനോരമയിൽ ഇത് എഴുതിയത്, K A Francis sir.
K A Francis.
അപ്പോൾ ആ ആ അദ്ദേഹം കണ്ടെത്തി എന്താണെന്ന് അറിയാമോ? ഈ ഈ സംവിധാനങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തൻ്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം ഉപയോഗിച്ചുകൊണ്ട് ആമസോൺ നദിയുടെ അടിയിൽ ഒഴുകുന്ന പാരലായിട്ടുള്ള മറ്റൊരു ആമസോൺ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ആമസോൺ, ഈ മഴക്കാടുകൾക്ക് നടുവിലൂടെ ഒഴുകുന്ന അതിനടിയിലൂടെ മറ്റൊരു ആമസോൺ ഒഴുകുന്നു എന്ന് കണ്ടെത്തിയത് ഈ ഹംസ എഞ്ചിനീയറാണ്. അതുകൊണ്ട് തന്നെ ബ്രസീൽ ഗവൺമെൻറ് ആ ആമസോണിന്, അടിയിലുള്ള ആമസോണിന് ഹംസ റിവർ എന്ന് പേരിട്ടു.
അത് ശരി, തീർച്ചയായിട്ടും.
ഹംസ നദി, ഹംസപ്പുഴ.
ഒരു പക്ഷേ അത് ഈ മയാ കൾച്ചറിൻ്റെ കാലത്ത് ഒഴുകിയിരുന്ന നദിയാവും.
അവ അവ
പിന്നെ അത് മണ്ണടിഞ്ഞു പോയപ്പോൾ രണ്ടാമത് ഭൂമിയുടെ മുകളിൽ ഒഴുകുന്ന നദിയായിരിക്കും ഇപ്പോഴത്തെ ആമസോൺ.
അതെ. അപ്പൊ ആ അത് കണ്ടെത്താനുള്ള മിടുക്ക്
ഒറിജിനൽ ആമസോണിനെ കണ്ടെത്തിയത് നമ്മൾ ഹംസാക്കയാണ് അല്ലേ?
ഒറിജിനൽ, അതെ, അത് കണ്ടെത്താനുള്ള ഇതിനു മുമ്പ് നമ്മുടെ ഒരു എഞ്ചിനീയർക്ക്, ഒരു ഇന്ത്യൻ മലയാളിയായിട്ട് എഞ്ചിനീയർക്ക് അതിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എന്തായിരിക്കും മിടുക്ക്? ഈ സംവിധാനം കൂടെ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയാൽ
ഏത് ഏത് ഏതായാലും ഈ അവർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് ഹംസപ്പുഴ അല്ലേ, ഹംസ റിവർ എന്നതിന് പേര് കൊടുത്തിരിക്കുന്നു.
ഹംസ ഹംസ റിവർ എന്ന് പേരിട്ടു. അതെ,
നമുക്ക് അദ്ദേഹത്തിന് ഒരു ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കാം.
ഒരു ബിഗ് സല്യൂട്ട് ഈ സമയത്ത് കൊടുക്കുക.
ഏതായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മ, അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഉള്ള ഒരു ട്രിബ്യൂട്ട് പോലെ ഈ എപ്പിസോഡ്, പ്രത്യേകിച്ചും നാഷണൽ ജിയോഗ്രാഫിക്ക് കണ്ടെത്തിയ നമ്മുടെ മക്കൾക്ക്, ഭാവി തലമുറക്ക് ചരിത്ര പഠനത്തിന് ഏറ്റവും ഉപകരിക്കുന്ന ഈ നേട്ടം, ഒപ്പം അവരെക്കാൾ നന്ദി പറയേണ്ടത് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത നമ്മുടെ മക്കളുണ്ടല്ലോ, ടെക്കികളുണ്ടല്ലോ, അവർക്കാണ്.
കറക്റ്റ്. പുതിയ സംസ്കാരങ്ങൾ ഇനിയും കണ്ടെത്തും. ടേക്ക്.
ലോകത്തെങ്ങുമുള്ള പുതിയ ടെക്കികൾക്ക്, വിജ്ഞാനദാഹികളായ മുഴുവൻ പുതിയ തലമുറക്ക്, പിറക്കാനിരിക്കുന്ന അനന്തകോടി മക്കൾക്ക് വേണ്ടി നമുക്ക് ഈ ആ ടെക്കികൾക്ക് നന്ദി പറയാം.
നന്ദി പറയാം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.